ഈ ഒരു കോഴിയുണ്ടല്ലോ, ഈജിപ്തിലെ ഒരു കോഴിയാണ്. അപ്പം നമ്മളെ കേരളത്തിലും ഈ ഒരു കോഴി ഒരുപാട് ആളുകൾ വളർത്തുന്നുണ്ട്. കാണാൻ നല്ല സുന്ദരിയും സുന്ദരനുമായിട്ടുള്ള കോഴിയാണ് ഈജിപ്ഷ്യൻ്റെ സിൽവർ ഫയോമി. അറബി രാജ്യങ്ങളിൽ ഇവർ കൂടുതലും വളർത്തുന്നത് ഈജിപ്ഷ്യൻ്റെ കോഴിയാണ്. മുട്ടക്കും അതുപോലെ തന്നെ ഇറച്ചിക്കും വേണ്ടിയിട്ട് വളർത്തുന്ന ഒരു ഇനം കോഴിയാണ് ഈജിപ്ഷ്യൻ സിൽവർ ഫയോമി. നമ്മൾ കേരളത്തിൻ്റെ ഏത് കാലാവസ്ഥയിലും വളർത്താൻ പറ്റുന്ന മുട്ടക്കോഴികളൊക്കെ വളർത്തുന്ന ആളുകളുണ്ടെങ്കിൽ ഈ കോഴികളെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ധാരാളം മുട്ടകളും കിട്ടും. നമ്മൾ മുട്ടക്കോഴികളെ വളർത്തിയിട്ട് അതിന് മുട്ടത്തീറ്റ ലെയർ മാഷൊക്കെ കൊടുത്ത് 34 റുപ്യ 35 റുപ്യ KG വിലയുള്ള ലെയർ മാഷൊക്കെ കൊടുത്ത് വളർത്തിയാൽ തന്നെ അതിന് മുട്ട കിട്ടുള്ളൂ. മുട്ടക്കോഴികളൊക്കെ വളർത്തുക. അതേപോലെ തന്നെ BV38 Giriraja അങ്ങനെയൊക്കെ കോഴിനെ വളർത്തുന്ന ആളുകളുണ്ട്. അതിലും നല്ലത് ഈ ഈജിപ്തിലെ ഈ ഒരു കോഴിനെ വളർത്തുകയാണ് ഏറ്റവും നല്ലത്. നമുക്ക് വിട്ട് വളർത്താനും പറ്റും, കൂട്ടിലിട്ട് അടച്ചു വളർത്താനും പറ്റുന്ന ഒരു കോഴിയും കൂടെയാണ് ഈജിപ്തിലെ ഈ ഒരു കോഴി. ഇപ്പോൾ കേരളത്തിൽ നല്ല ഡിമാൻഡുള്ളൊരു കോഴിയും കൂടെയാണ്. വിരിഞ്ഞിറങ്ങിയ ഒരു കുഞ്ഞിന് ഇന്ന് വിരിഞ്ഞ് നാളെ കണ്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കുഞ്ഞിന് ഒരു ദിവസമായ ഒരു കുഞ്ഞിന് 100 രൂപ വരെ വിലയുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മുട്ടക്കും 30-35 രൂപ വരെ ഇതിൻ്റെ ഒരു മുട്ടക്ക് വില ഉണ്ട്. നമ്മൾ ഒരു നാടൻ കോഴിയുടെ ഇറച്ചിയും ഈ ഒരു ഈജിപ്തിലെ ഈ ഒരു കോഴിൻ്റെ ഇറച്ചിയും ഒരു നായകൾക്കോ പട്ടികൾക്കോ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരാദ്യം ഭക്ഷിക്കുന്നത് ഈജിപ്തിലെ ഈ ഒരു കോഴിയുടെ ഇറച്ചിയായിരിക്കും. അത്രയ്ക്കും രുചിയാണ് മാംസം കൂടെയാണ് ഈജിപ്തിലെ ഈ ഒരു കോഴിയുടെ ഇറച്ചിക്കുള്ളത്. അതുകൊണ്ടാണ് ഈജിപ്തിലും അതുപോലെ തന്നെ അറബ് രാജ്യങ്ങളിലും കൂടുതലും ഈ ഒരു കോഴിനെ അവർ വളർത്തിക്കൊണ്ടുവരുന്നത്. ഇതിൻ്റെ മുട്ടക്കും നല്ല ഔഷധ ഗുണങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഒരുപാട് ആളുകൾ ഇത് വളർത്തിക്കൊണ്ടുവരുന്നുണ്ട്. മുട്ടക്കോഴിനെ വളർത്തുന്ന ആളുകൾക്കൊക്കെ മുട്ടയ്ക്ക് വേണ്ടി വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈജിപ്തിലെ ഈ ഒരു കോഴിനെ വളർത്തിയാൽ മതി. മുട്ടയിടുന്ന ഒരു ജോഡിക്ക് 2500-3000 റുപ്യ റേറ്റ് വരെ ഈ കോഴികൾക്കും നല്ല കാണാൻ നല്ല ഭംഗിയാണ്. ഏതൊരാൾ നമ്മൾ വീട്ടിൽ ഈ ഒരു കോഴിനെ വന്ന് കണ്ടിട്ട് ഒരു കൂട്ടമായിട്ട് നിൽക്കുകയാകുമ്പോൾ ഒന്ന് നമ്മൾ സ്തംഭിച്ച് നിന്ന് പോകും ഈ കോഴിയുടെ ഭംഗി കണ്ടിട്ട്. അത്രക്കും ഭംഗിയിലാണ്. ഇപ്പോൾ കേരളത്തിലധികം അലങ്കാരത്തിനായിട്ട് വളർത്തിക്കൊണ്ട് വന്ന സാധനം ഇപ്പോൾ എല്ലാവരും മുട്ട വിൽപ്പന നടത്തുന്നുണ്ട്. ഇത് നമ്മൾ പൂവനില്ലാതെ പെടനെ മാത്രം വളർത്തുകയാണ് എന്നുണ്ടെങ്കിൽ മുട്ട സെയിൽ ചെയ്യാനും പറ്റും. നമ്മൾ വീട്ടിലെ വേസ്റ്റ് ഭക്ഷണങ്ങളായാലും അവർ അത് കഴിച്ച് നല്ല തൃപ്തിയോട് കൂടെ വളരാൻ പറ്റിയൊരു കോഴിയും കൂടെയാണ് ഈ ഈജിപ്ഷ്യൻ സിൽവർ ഫയൂമി എന്ന് പറയുന്നത്. ഇതിൽ ലാവൻഡർ ഫയൂമി എന്ന് പറയുന്ന സാധനമാണ് ഈ കാണുന്നത്. ഇതും അതുപോലെ തന്നെ ഇതുപോലെ തന്നെ മുട്ടയിടുന്ന ഒരു കോഴിയും കൂടെയാണ്. ഇതും ഫയൂമി തന്നെയാണ്. ഇത് നമ്മൾ കേരളത്തിൽ ഒരുപാട് ആളുകൾ ഇത് വളർത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഈ കേരളത്തിൽ ഈ ഒരു കുഞ്ഞുങ്ങളെ ഒരുപാട് ആളുകൾ ചോദിച്ചു വരുന്നുണ്ട്. ഇതിൻ്റെ മുട്ടക്ക് 30-35 രൂപ പ്രകാരമാണ് മുട്ട വിൽപ്പന നടത്തുന്നത്. അത് കൊത്തുമുട്ട, നമുക്ക് കുഞ്ഞുങ്ങളെ വിരിയിച്ച് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കൊത്തുമുട്ട. അതായത് നമ്മൾ ഒരു പൂവനും കുറഞ്ഞ പെടകളും ഇട്ട് കൊടുത്ത് അതിൽ നിന്ന് ഇവർ ക്രോസ് ചെയ്ത് ഉണ്ടാവുന്ന ആ മുട്ടയ്ക്കാണ് കൊത്തുമുട്ട എന്ന് പറയുന്നത്. അതിനാണ് ഇപ്പോൾ നല്ല റേറ്റ് 30-35 രൂപ കിട്ടുന്നത്. നേരെ മറിച്ച് മേലില്ലാതെ നമുക്ക് വീട്ടിലെ ഉപയോഗത്തിന് മാത്രം ഓംപ്ലേറ്റോ മറ്റു കറികളോ വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വിൽപ്പന നടത്താൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പൂവനില്ലാതെ പെടകളെ മാത്രം വളർത്താനും പറ്റും. അപ്പോൾ ഇതൊരു ഈജിപ്ഷ്യൻ്റെ ഒരു നല്ലൊരു കോഴിയാണ്. അതുപോലെ നമ്മൾ കൂടുകളിലൊക്കെ ഒരു 10-25 കോഴികളെ ഒന്നാകെ വളർത്തുകയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് മുട്ടയിടാനുള്ള സൗകര്യങ്ങൾ വെച്ച് കൊടുത്താൽ നമുക്കത് മുട്ട കളക്ട് ചെയ്യാൻ വളരെ എളുപ്പമാകും. ഇതുപോലെ തന്നെ വല്ല ടയറോ ബോക്സോ എന്തെങ്കിലും കൂട്ടിലിട്ട് വെച്ച് കൊടുത്താൽ ഈ കോഴികൾ അതിൽ കയറി മുട്ടയിടും. പിന്നെ നമുക്ക് മുട്ട കളക്ട് ചെയ്യാൻ സുഖമാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ബോക്സോ കാര്യങ്ങളോ ഒന്നും വെച്ചിട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ ആ കൂട്ടിൽ അവർ നടന്നിട്ടും കിടന്നിട്ടൊക്കെ ആയിട്ട് മുട്ടയിട്ട് കൊണ്ടിരിക്കും. അപ്പം നമുക്ക് അവിടുന്നും ഇവിടുന്നൊക്കെ പൊറുക്കിയെടുക്കേണ്ടി വരും. മുട്ടകൾക്കൊക്കെ ഡാമേജ് സംഭവിക്കാൻ സാധ്യതയുണ്ട്.